ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു, നമുക്കൊരു ഓഫർ തരുമോ, പെരുന്നാളൊക്കെ വരികയല്ലേ, അപ്പോൾ ഒരു ഓഫർ തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് ഞാൻ കേൾക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് ഓഫർ കൊണ്ടുവന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാ ആഴ്ചയിലും ഓഫർ കൊണ്ടുവരുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹാപ്പിയല്ലേ. അപ്പോൾ രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ കളക്ഷനും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മിനിമം മൂന്ന് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തൊമ്പത് രൂപ വെച്ച് ഒരു പീസ് കിട്ടും കേട്ടോ. മൂന്ന് പീസ് എടുക്കുന്നവർക്കായിരിക്കും ഒരു പീസ് നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റിൽ കിട്ടുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് മാത്രമേ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ വേറെ മെറ്റീരിയൽസ് നിങ്ങൾ ചോദിക്കരുത്, ഈ ഓഫറിലുണ്ടോ എന്ന് ചോദിക്കരുത്, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ ഇതുപോലുള്ള ഓഫേഴ്സും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഗീവ് അവേ നിങ്ങൾ ഒരുപാട് പേര് കണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം സാധാരണ ഇടുന്ന വീഡിയോയെക്കാട്ടിലും നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല കമൻറ്റുകൾ വായിക്കാൻ കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ആ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, രണ്ട് പേർക്ക് ഷെയർ ചെയ്യുക, ഒരു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബും ചെയ്തിടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു മെറ്റീരിയൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളൊരു രൂപ പോലും മുടക്കണ്ട, നിങ്ങളുടെ വീട്ടിൽ മെറ്റീരിയൽ എത്തും കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ രണ്ട് തൊണ്ണൂറിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ എൻഡ് എൻഡ് ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് പോകുന്ന ഒരു ഭാഗം കേട്ടോ. അവിടെ ഒരു ചെറിയൊരു കീറൽ പോലെ ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഇല്ല, കാരണം അത് എൻഡ് ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ കാണിക്കാതെ ഒരാൾക്ക് അയച്ചു കൊടുക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഇത് വീഡിയോയിൽ കാണിച്ചത്. വേറെ എങ്ങും അതിന് ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇതൊക്കെ നൂറ്റി എൺപത്തൊമ്പത് രൂപ മിനിമം മൂന്ന് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റിലായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഡി സി എമ്മിൻ്റെയും കുമാറിൻ്റെ അഗർവാളിൻ്റെ ഇങ്ങനെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം നല്ല മെറ്റീരിയൽസാണ്, മിസ് ചെയ്യരുത് നിങ്ങൾ, കാരണം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ നമ്മളിങ്ങനെ ആഴ്ചകളിൽ ഇതുപോലൊരു ഓഫേഴ്സ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പത്ത് പീസൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ, എല്ലാവരും ബിസിനസ് ചെയ്യുന്നവരും അല്ലല്ലോ, അല്ലാതുള്ള ആളുകളും ഉണ്ട്. അവർ നമ്മളോട് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കമൻറ്റിൽ ഞാൻ കണ്ടു, ഇതുപോലെ പത്ത് പീസൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ചോദിക്കുന്നത് കണ്ടു. അപ്പോൾ വീഡിയോ അവർ ഫുള്ള് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം നമ്മൾ ഒരു പീസ് മുതൽ സെയിലാക്കുന്നുണ്ട്. പത്ത് പീസ് മാത്രമല്ല, ഒരു പീസ് മുതൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫറിൽ മെറ്റീരിയൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ.
അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷവും ചിരിയും ഒക്കെ വന്നൊരു സന്ദർഭം കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കണ്ടു. ഞാൻ പറഞ്ഞിരുന്നു എനിക്കൊരു സന്തോഷമുണ്ട്, അപ്പോൾ അതെന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് പേര് പറഞ്ഞു സിക്സ് കെ ആയതിൻ്റെ സന്തോഷമാണോ എന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാനത് ശ്രദ്ധിച്ചേ ഇല്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോഴാണ് സിക്സ് കെ ആയിരിക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ അതും സന്തോഷമായി. പക്ഷേ അതൊന്നും അല്ലായിരുന്നു. വേറൊരാൾ എന്നോട് ചോദിച്ചു പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിച്ചൊരു മെസ്സേജ് കണ്ടു. സത്യം പറഞ്ഞാൽ ചിരി വന്നു കേട്ടോ. അപ്പോൾ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് കുറേ കൂടെ അറിയാനുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മളുടെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിലാണ് എൻ്റെ വീട് വരുന്നത്. ഹസ്ബൻഡും മൂന്ന് മക്കളും എനിക്കുണ്ട്. നമുക്ക് ഷോപ്പില്ല, നമ്മൾ ഓൺലൈൻ സെയിലാണ് നടത്തുന്നത്. മാക്സിമം അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന മെറ്റീരിയൽസാണ്. ഒരുപാട് ബൾക്കായിട്ട് എടുത്ത് ചെയ്യുന്നതല്ല, സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഇത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. ഇതിനെക്കാട്ടിലും റേറ്റ് കുറച്ച് കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നമുക്ക് കിട്ടുന്നതിൽ ചെറിയൊരു ലാഭം ഇട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുന്ന കസ്റ്റമേഴ്സാണ് എനിക്കുള്ളതെല്ലാം. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനോടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എൻ്റെ സന്തോഷം എന്തായിരുന്നു എന്നുള്ളതും കൂടെ വേണമെങ്കിൽ പറഞ്ഞേക്കാം. നമ്മളുടെ യൂട്യൂബിൽ നമ്മളുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ അന്ന് ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത്. ചാനൽ മോണിറ്റൈസ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് പ്രൊസീജിയറുകൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഞാൻ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നിങ്ങളോട് പറയാം. കാരണം എന്നെ ഈ ഒരു ഇവിടം വരെ എത്തിച്ചത് നിങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യണമല്ലോ എല്ലാ കാര്യങ്ങളും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസാണ്. ഡി സി എം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതിനൊരു ചെറിയ ഓഫർ ഇരുന്നൂറ്റി ആറ് രൂപയായിരിക്കും സിംഗിൾ പീസായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ. കാരണം ഇതാകെ ഒരു മൂന്നോ നാലോ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇത് കുറച്ച് ഷോളിൻ്റെ കളക്ഷനാണ്. എല്ലാം കോട്ടണിൽ വരുന്നതാണ്. രണ്ട് മീറ്ററാണ്. കുറച്ച് കളക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കളേഴ്സും ഉള്ളൂ. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതും ചൂസ് ചെയ്യാം. നൂറ്റി ഇരുപത് രൂപയായിരിക്കും റേറ്റ് വരിക കേട്ടോ. അതുപോലെ ഇതിൻ്റെ കുറച്ച് വലിയൊരു ഷാളും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. അതിന് നൂറ്റി മുപ്പത് രൂപയായിരിക്കും റേറ്റ് വരിക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ഇന്ന് കൂടുതലും ഞാൻ കഥകൾ പറയുമായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ബോറടിച്ചില്ലെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ കളക്ഷൻസ് ആയിരിക്കും നമ്മൾ ഓരോ വീഡിയോസിലും കൊണ്ടുവരിക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പോൾ പുതിയ വീഡിയോസ് വരുമ്പം കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ മെറ്റീരിയൽസ് എല്ലാം പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഇനി വരുന്ന രണ്ട് ദിവസങ്ങളിൽ അവധിയായിരിക്കും. അപ്പോൾ ആ അവധി ദിവസങ്ങളിൽ നമുക്ക് അയക്കാനായിട്ട് സാധിക്കില്ല. ഞായറും തിങ്കളും അവധിയാണ്. ചൊവ്വാഴ്ചയായിരിക്കും നമ്മൾ ഇന്നെടുക്കുന്ന ഓർഡറുകളെല്ലാം അയക്കുക. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.